വൈക്കപ്രയാർ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗ്രാമീണ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ഗ്രാമീണ ഗ്രന്ഥശാല എന്ന നിലയിൽ കുട്ടികളിൽ വായനാശീലം വളർത്തിയെടുക്കുക, സാഹിത്യവാസനകൾ പ്രോത്സാഹിപ്പിക്കുക, പഠന പ്രോത്സാഹന നടപടികൾ എന്നിവയ്ക്ക് പുറമെ സജീവ സാംസ്കാരിക ഇടപെടലുകൾ കൊണ്ടും ശ്രദ്ധേയമായി മാറിയ ഗ്രന്ഥശാലയാണ് വൈക്കപ്രയാർ വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക വായനശാല. സമൂഹത്തിന്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്ന വിരമിച്ചവരും സേവനം തുടരുന്നവരുമായ സർക്കാർ ഉദ്യോഗസ്ഥർ, യുവാക്കൾ, വീട്ടമ്മമാർ, സ്വകാര്യ മേഖലയിലെ ജീവനക്കാർ, അഭിഭാഷകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ ചേർന്ന് തങ്ങളുടെ സമയവും സേവനവും നാടിനും സമൂഹത്തിനുമായി ചിലവഴിക്കുവാൻ ലക്ഷ്യമിട്ട് ആരംഭിച്ച വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക വായനശാല കുറച്ചു നാളുകൾ കൊണ്ട് തന്നെ വൈക്കപ്രയാർ എന്ന ഗ്രാമത്തിന്റെ ഹൃദയതാളമായി മാറുകയായിരുന്നു. വിദ്യാർത്ഥികളുടെ കലാ കായിക കഴിവുകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള വേദിയൊരുക്കലിനു പുറമെ മദ്യ മയക്കുമരുന്ന് വിപത്തുകളിൽ നിന്ന് അകന്നു നിൽക്കുവാനും സൈബർ ചതിക്കുഴികളിൽ പെടാതിരിക്കുവാനുമുള്ള പരിശീലനം നൽകുന്നതിനും സാഹിത്യ സുൽത്താന്റെ നാമധേയത്തിലുള്ള ഈ ഗ്രന്ഥശാലയ്ക്ക് കഴിയുന്നുണ്ട്. ഗ്രന്ഥശാല നടത്തിവരുന്ന ബഹുമുഖ പരിപാടികളുടെ ഭാഗമായാണ് പോസിറ്റീവ് കൗമാരം എന്ന വിഷയത്തിൽ ക്ലാസ് സംഘടിപ്പിച്ചത്. വൈക്കപ്രയാർ എസ് എൻ എൽ പി സ്കൂളിലായിരുന്നു പരിപാടി. പത്തു വയസ്സിനു മുകളിലുള്ള കുട്ടികൾക്കായാണ് ബോധവൽക്കരണ ക്ലാസ് എന്ന് ഗ്രന്ഥശാല പ്രസിഡന്റ് പി വി സജിത്ത് പറഞ്ഞു.
വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗ്രാമീണ വായനശാല വൈക്കപ്രയാറ് ഇന്നിവിടെ കൗമാരം പോസിറ്റീവ് എന്ന് പറയുന്ന ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുകയാണ്. ഏകദേശം നൂറോളം കുട്ടികൾ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുവാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ കൗമാരത്തിൽ ഉണ്ടാകാവുന്ന മാനസികവും ശാരീരികവുമായ മാറ്റങ്ങളും അതുമൂലം അതുപോലെ തന്നെ അവരിൽ ഈ പ്രായത്തിൽ മറ്റ് കാര്യങ്ങളിലേക്ക് പോകാതിരിക്കാനൊക്കെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ളൊരു ബോധവൽക്കരണ ക്ലാസ്സാണ് കൊടുക്കുന്നത്. ഇത് ക്ലാസ് നയിക്കുന്നത് സേതു പാർവതി എന്ന് പറയുന്ന ഒരു കൗൺസിലറും സോഷ്യൽ വർക്കറുമായ ഒരു മാഡമാണ്. ഈ വളരെ എല്ലാ കുട്ടികളും തന്നെ വളരെ ആക്റ്റീവായിട്ട് ഈ പ്രോഗ്രാമിലേക്ക് പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ക്ലാസുകൾക്ക് സേതു പാർവതി നേതൃത്വം നൽകി.
നിന്ന് വിട്ടുനിൽക്കും, പഠനത്തിൽ നിന്ന് വിട്ടുനിൽക്കും, കുടുംബങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും. അവർ കൂടുതൽ സമയം ഫോണിലേക്ക് മാത്രമായി ചുരുങ്ങും. ഇത് വീണ്ടും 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 കാണുന്ന ഒരു കുട്ടി, ഒരു ആൺകുട്ടി, അഡോളസന്റ് ഏജിലുള്ള കുട്ടിക്ക് പിന്നീട് രാവിലെ എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കാണുന്നത് അമ്മയാണെങ്കിൽ, അച്ഛനാണെങ്കിൽ, അല്ലെങ്കിൽ പെങ്ങളാണെങ്കിൽ, ഒരു പക്ഷേ അവർ ഇതിനൊരു അഡിക്ഷനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അവരുടെ ബ്രെയിനിൽ ഇതിന്റെ പല മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവരെ പെങ്ങളെ പോലെ കാണുന്ന ഒരു നിർബന്ധവും ഇല്ല. അവർ ചിലപ്പോൾ ഒരു വെറും പെൺകുട്ടിയായി കാണുകയും മോശമായ ഒരു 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 ബിഹേവിയർ സ്വന്തം.
പരിപാടിയുടെ ഉദ്ഘാടനം വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗ്രന്ഥശാല പ്രസിഡന്റ് പി വി സജിത്ത് നിർവഹിച്ചു. സെക്രട്ടറി സജീഷ്, ഗ്രന്ഥശാല ഭാരവാഹികളായ ജെസ്സി വർഗീസ്, ജയശങ്കർ, വിനോദ്, ആദർശ്, ശ്രീജേഷ്, അനീഷ്, ആതിര, വിനീത വിപിൻലാൽ, മുത്തുരാജ്, ബിജു എന്നിവർ നേതൃത്വം നൽകി. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.